ഒരു കൂട്ടത്തിൽ നിന്ന് ചിലതിനെ ഇല്ല, ഓയിറ് മുതലായ കലിമത്തിൽ ഉപയോഗിച്ച് ഒഴിവാക്കുന്നതിനാണ് ഇസ്തിസ്നാ എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ജാ അൽ കൗമു ഇല്ല സെയ്ദൻ, ജനങ്ങളൊക്കെ വന്നു സെയ്ദ് ഒഴികെ. ഈ പ്രയോഗത്തിനാണ് ഇസ്തിസ്നാ എന്ന് പറയുന്നത്. ആദ്യം ഇല്ല എന്നതിനെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യാം. ഇല്ലതിൻ്റെ ശേഷം മൂന്ന് തർക്കീബാണ് കലാമിൽ അധികമായി വരാറുള്ളത്. ഒന്ന് ഇസ്തിസ്നാ എന്ന് മാത്രം തർക്കീബ് വെക്കുക, അല്ലെങ്കിൽ മുസ്തസ്നാ ബിഹി എന്ന് തർക്കീബ് വെക്കുക. ഇതാണ് ഒന്നാമത്തെ ഇനം. അതിൽ നസ്ബായിരിക്കും. രണ്ടാമത്തത് മുസ്തനാ ബിഹി എന്നതിൻ്റെ കൂടെ ബദല് എന്നുകൂടി ചേർത്തി തർക്കീബ് വെക്കുക, അതാണ് രണ്ടാമത്തത്. അതൊരു മുസ്തന മിൻഹുവിൻ്റെ ഇറാബ് മുസ്തന ബിഹിക്ക് വരുന്ന രൂപം. മൂന്നാമത്തെ ഒന്ന് മുസ്തസ്ന മുഫറഗ് എന്ന് പറയുന്ന രൂപം. അതും കൂടി ഇൻഷാ അല്ലാഹ് മൂന്നും നമുക്ക് വിശദമായി സംസാരിക്കാം. ഇല്ല ഉപയോഗിച്ച് ഒഴിവാക്കപ്പെടുന്ന സാധന മുസ്തസ്ന ബിഹി എന്നും, ഏത് കൂട്ടത്തിൽ നിന്നാണ് ഒഴിവാക്കുന്നത് എങ്കിൽ അതിന് മുസ്തസ്ന മിൻഹു എന്നും പറയുന്നു. ജാ അൽ കൗമു ഇല്ലാ സെയ്ദൻ എന്ന് പറയുമ്പോൾ കൗമാണ് മുസ്തസ്ന മിൻഹു, സെയ്ദാണ് മുസ്തസ്ന ബിഹി. ഇനി താമായ കലാമ് തന്നെയാണ്, അതുകൊണ്ട് മുസ്തന മിൻഹു കളയപ്പെട്ടിട്ടൊന്നുമില്ല. അത് മൻഫിയായ കലാമാണെങ്കിൽ മാക്കാമൽ കൗമു മാജാ അന്നാസു അങ്ങനെയാണ് പറയുന്നത് എങ്കിൽ ശേഷമുള്ള മുസ്തന ബിഹിക്ക് ബദല് എന്ന് തെർക്കീബ് ചേർത്തി പറയണം. അങ്ങനെയാവുമ്പോൾ മുസ്തന മിൻഹു മൻസൂബാണെങ്കിൽ ഇവിടെ നസ്ബും, അവിടെ ജറാണെങ്കിൽ ഇവിടെ ജറും, അവിടെ റഫാണെങ്കിൽ റഫുമായിട്ട് അതേ രീതിയിൽ തന്നെ ബദല് എന്ന് തെർക്കീബ് ചേർത്തി പറയും. മുസ്തന ബിഹി ബദൽ എന്ന് പറയും. മുസ്തന മിൻഹു ആയിരിക്കും മുതൽ മിൻഹുവും. അപ്പോൾ ആ മുതൽ മിൻഹുവിൻ്റെ ഇറാബായിരിക്കും മുസ്തന മിൻഹുവിന് വരിക. മാ റഅയ്തുൽ കൗമ ഇല്ലാ സൈദൻ, മാ മറർത്തു ബിൽ കൗമി ഇല്ലാ സൈദിൻ, അങ്ങനെ ആയിരിക്കും പറയാ. എന്നാൽ അവിടെ നസ്ബ് പറ്റും എന്ന് ചില ആളുകൾക്ക് അഭിപ്രായമുണ്ട്. ഇനി മറ്റൊന്ന്, മുസ്തസ്ന മിൻഹു പൂർണ്ണമായി കളയപ്പെട്ടത്. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അവിടെ ആ കളയപ്പെട്ട മുസ്തന മിൻഹുവിൻ്റെ തെർക്കീബ് എന്താണോ അത് മുസ്തന ബിഹിയോട് ചേർത്തിയിട്ട് മുസ്തന മുഫറഗ് എന്ന് കൂട്ടിയിട്ട് മുസ്തന മുഫറഗ് ഫായില്, മുസ്തന മുഫറഗ് മഫൂല്, മുസ്തന മുഫറഗ് ഹാല് അങ്ങനെ പറയുക. ഉദാഹരണമാണെങ്കിൽ അത് അങ്ങനത്തെ കലാം എപ്പോഴും മൻഫിയ കലാമിലേ ഉണ്ടാകാറുള്ളൂ. ഉദാഹരണം പറഞ്ഞാൽ മാ ജാ ഇല്ലാ സെയ്ദുൻ, അവിടെ കളയപ്പെട്ടു പോയ ആ കൗമ് അല്ലെങ്കിൽ അഹദ് പോലത്തെ ഉണ്ടാവും. ആ അഹദിൽ നിന്നായിരിക്കും ബദലായിരിക്കും ഇവിടെയുള്ള സെയ്ദ് എന്നത്. അപ്പോൾ മാ റഅയ്തു ഇല്ലാ സെയ്ദൻ, മാ ജാ ഇല്ലാ സെയ്ദുൻ, മാ മറർത്തു ഇല്ലാ ബി സെയ്ദിൻ, അങ്ങനെ ആയിരിക്കും പറയുക.